പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. Good morning everybody. Habakkuk പ്രവചനം ഒന്നാം അധ്യായം പതിനൊന്നാം വചനത്തിലെ പ്രകാരം പറയാണ്, സ്വന്തം ശക്തിയെ ദൈവമായി കരുതിയിരുന്നവർ പരിഭ്രാന്തരായി. സ്വന്തം ശക്തിയെ ദൈവമായി കരുതിയിരുന്നവർ പരിഭ്രാന്തരായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് നമ്മളോട് തന്നെ പറയുകയാണ്, നമ്മളോട് തന്നെ ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ പരിഭ്രാന്തരായിരിക്കുന്നതിൻ്റെ കാരണം, നമ്മളിപ്പോൾ ഉത്കണ്ഠാകുലരായിരിക്കുന്നതിൻ്റെ കാരണം, നമ്മളിപ്പോൾ ഒരുപക്ഷേ അസ്വസ്ഥതയിലായിരിക്കുന്നതിൻ്റെ കാരണം പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തുകയാണ് പ്രഭാതത്തിൽ. മകനെ, മകളെ, നീ നിൻ്റെ സ്വന്തം ശക്തിയെ ആശ്രയിച്ചിട്ടാണ്, നീ നിൻ്റെ സ്വന്തം ബുദ്ധിയെ ആശ്രയിച്ചിട്ടാണ്, നീ നിൻ്റെ സ്വന്തം കഴിവുകളിൽ ആശ്രയിച്ചിട്ടാണ് നീ ഇപ്പോൾ പരിഭ്രാന്തനായിരിക്കുന്നത്, നീ ഇപ്പോൾ അസ്വസ്ഥനായിരിക്കുന്നത്, നീ ഇപ്പോൾ വേവലാതിപ്പെടുന്നത്, നീ ഇപ്പോൾ ഉത്കണ്ഠാകുലനായിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രഭാതത്തിൽ നമ്മളോട് ഓരോരുത്തരും പറയുകയാണ്, ഇതാ നീ പിടിച്ചിരിക്കുന്ന നിൻ്റെ തന്നെ ആ സ്വന്തം ശക്തി, നീ ആശ്രയമായി കരുതിയിരിക്കുന്ന ആ സ്വന്തം ശക്തി, നീ ആശ്രയിച്ചിരിക്കുന്ന നിൻ്റെ കൂട്ടുകാർ, നീ ആശ്രയിച്ചിരിക്കുന്ന നിൻ്റെ ധനം, നീ ആശ്രയിച്ചിരിക്കുന്ന നിൻ്റെ ഓരോ ഓരോ കഴിവുകൾ, ബുദ്ധി, എന്തുമായിക്കോട്ടെ, ഈ ലോകത്തിൽ ദൈവം നിനക്ക് ദാനമായിട്ട് തന്നിരിക്കുന്ന ആ ആ വസ്തുക്കൾ, അത് ആ ആ കാര്യങ്ങൾ നീ ഉപേക്ഷിച്ചിട്ട് ദൈവത്തിൽ ആശ്രയിക്കുവാനായിട്ട് പറയുകയാണ്. സ്വന്തം ശക്തിയെ ദൈവമായി കരുതി കരുതിയിരുന്നവർ പരിഭ്രാന്തരായി. ഇപ്പോൾ നമ്മൾ പരിഭ്രാന്തരായിരിക്കുന്നതിൻ്റെ കാരണം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല, നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കുന്നതുകൊണ്ടാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം രണ്ട് മുതൽ വചനം പറയുകയാണ്, അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. ഇവിടെ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ നമ്മൾ നമ്മളെ തന്നെ മറ്റുള്ളവരെയും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശക്തിയെ ബുദ്ധിയെല്ലാം ദൈവമായിട്ട് സ്വയം പ്രതിഷ്ഠിച്ച്, ഇതാ ഇസ്രായേൽക്കാർ ഇതാ കാളക്കുട്ടിയെ ഉയർത്തിയതുപോലെ ഇതാ മോശയെ കാണാതെ പരിഭ്രാന്തരായി ആകുലരായി ഉത്കണ്ഠാകുലരായി അവർ സ്വയം ദൈവത്തെ നിർമ്മിച്ചതുപോലെ, കാളക്കുട്ടി നിർമ്മിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മൾ കാളക്കുട്ടിയെ നിർമ്മിച്ചിരിക്കുകയാണ്. നമ്മുടെ തന്നെ സ്വന്തം ശക്തിയെ, ബുദ്ധിയെ, നമ്മുടെ കഴിവിനെ, ധനത്തെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ടുകൊണ്ട് നമ്മൾ കാളക്കുട്ടി ഉയർത്തിയിരിക്കുകയാണ്. ഹബക്കൂക്ക് പ്രവാചകനം ഒന്ന് പതിനൊന്ന്, സ്വന്തം ശക്തിയെ ദൈവമായി കരുതിയിരുന്നവർ പരിഭ്രാന്തരായി. വചനം പറയുകയാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയെട്ട് ഇരുപത്തിയാറ്, സ്വന്തം ബുദ്ധിയിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ ഭോഷനാണ്, ജ്ഞാനമാർഗത്തിൽ ചരിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ഈ പ്രഭാതത്തിൽ ദൈവം നമ്മളോട് പറയുകയാണ്, നിന്റെ സ്വന്തം ശക്തിയിലുള്ള ആശ്രയം ഉപേക്ഷിക്കുക, ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. സുഭാഷിതം മൂന്നാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെ വചനത്തിൽ പറയുകയാണ്, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കരുത്, നിന്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും.
അതുകൊണ്ട് നമ്മൾ ഉത്കണ്ഠാകുലരാകേണ്ട, നമ്മൾ അസ്വസ്ഥരാകേണ്ട. ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വാസമർപ്പിക്കുക. ഇതാ ഈ പ്രഭാതത്തിൽ നമ്മൾ ശാന്തമായിരുന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോഴും ഞാൻ അസ്വസ്ഥനാണെങ്കിൽ, ഇപ്പോഴെൻ്റെ കാര്യങ്ങളൊന്നും മുന്നോട്ട് നീങ്ങുന്നില്ലെങ്കിൽ, ഇപ്പോഴും ഞാൻ ചെയ്യുന്നതെല്ലാം ഇതാ പരാജയത്തിലാണെങ്കിൽ, അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. ഇതാ നമ്മൾ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഇതാ അതിനെ ദൈവമായിട്ട് കരുതി അപ്രകാരം നമ്മളെ തകർച്ചയിലേക്ക് കടന്നുപോയി. ഇതാ സ്വന്തം ശക്തിയെ ദൈവമായി കരുതിയിരുന്നവർ പരിഭ്രാന്തരാകുമെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ ആകുലതകളും ഉത്കണ്ഠകളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇതാ കർത്താവിനെ ഇതാ കർത്താവിൽ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിക്കാം. സുഭാഷിതങ്ങൾ മൂന്ന് അഞ്ച് ആറ്, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കരുത്. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും, അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.